Chembakappookkal part17. കുറച്ചു നേരം കൂടി നടന്നിട്ട് അമ്മയ്ക്കൊപ്പം എല്ലാവരും അകത്തേക്ക് കയറി. മോള് ലക്ഷ്മി അമ്മയുടെ ഒപ്പം മുറിയിലേക്ക് പോയി. വെറുതെ ഒരിത്തിരി നേരം ഒന്ന് കിടക്കും അവർ, ഉറങ്ങില്ല. മോളുണ്ടെങ്കിൽ മോളും അച്ഛമ്മയുടെ അടുത്തുണ്ടാകും. നീലു അടുക്കളയിലേക്ക് കയറിപ്പോയി. ചായയും എന്തെങ്കിലും ചെറിയ കടിയും അവൾ ഉണ്ടാക്കും. ചെറിയ ശബ്ദത്തിൽ TV വെച്ചിട്ട് കിച്ചു സോഫയിലിരുന്നെങ്കിലും അവന് ഇരിപ്പുറച്ചിരുന്നില്ല. പതിയെ അമ്മയുടെ റൂമിലേക്ക് ഒന്നെത്തി നോക്കിയിട്ട് അടുക്കളയിലേക്ക് നടന്നു. പുറംതിരിഞ്ഞു നിന്ന് തേങ്ങ ചിരകുകയായിരുന്നു അവൾ. എന്താ പരിപാടി? അവന്റെ ശബ്ദം കേട്ട് പെട്ടെന്ന് നീലു ഞെട്ടിപ്പോയി. പിന്നെ അവനെ തിരിഞ്ഞു നോക്കി വീണ്ടും തന്റെ പണിയിലേക്ക് കടന്നു. മൗനവ്രതാണോ? അവൾ ചിരവിയ തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്ത് വായിലേക്കിട്ടിട്ട് അവൻ ചോദിച്ചു. അല്ല. പിന്നെന്താ, എന്നോട് ദേഷ്യമാണോ ഇപ്പോഴും? എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ചിരവുന്നതിൽ തന്നെ ശ്രദ്ധിച്ചാണ് മറുപടി മുഴുവൻ. പിന്നെ താൻ എന്താടോ എന്നെ കാണാത്തതുപോലെ? കാണാത്തതുപോലെ നടന്നാ കുഴപ്പമില്ലല്ലോ ഇച്ചേട്ടാ. അല്ലാതെ നിന്നെ മാത്രമേ കാണുന്നുള്ളൂ എന്ന് നുണ പറഞ്ഞിട്ട് പറ്റിച്ചില്ലല്ലോ. കിച്ചുവിന്റെ മുഖം മങ്ങി. ഡോ, ഞാൻ തന്നെ പറ്റിച്ചെന്നാണോ താൻ കരുതിയത്? പിന്നല്ലാതെ നുണ പറഞ്ഞതാ കിച്ചേട്ടൻ. അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. ടോപ്പിന്റെ കയ്യിലേക്ക് അവൾ കണ്ണു തുടച്ചു. പാവം തോന്നിപ്പോയി കിച്ചുവിന്. അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. താൻ പറഞ്ഞത് വിഷമമായോ കിച്ചേട്ടനെന്ന് ഓർത്തുപോയി നീലു. പെട്ടെന്നാണ് പിറകിൽ നിന്നും രണ്ട് കൈകൾ അവളുടെ വയറിലൂടെ പൊതിഞ്ഞത്. ഞെട്ടലോടെ നിന്നുപോയി അവൾ. സോറി. കാതിനരികിൽ വന്നു പതിഞ്ഞു അവന്റെ സ്വരം. എന്നോട് ക്ഷമിക്കില്ലേ നീലുമ്മ? സത്യമായിട്ടും ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ആദിയുടെ പേര് ഒരിക്കലും നിന്നെ ഞാൻ വിളിക്കില്ല. നിന്നെ നീയായിട്ട് തന്നെ ഞാൻ സ്നേഹിച്ചോളാം. പക്ഷേ ആദി എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതിന് നിനക്ക് വിഷമാവോ? നീലുവിൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അങ്ങനെ തന്നെ നിന്നിട്ട് അവനെ തല ചരിച്ച് നോക്കിയവൾ. എനിക്ക് ഒരു വിഷമവും ഇല്ല. എനിക്കറിഞ്ഞൂടെ കിച്ചേട്ടന് ആദിയേച്ചിയോടുള്ള സ്നേഹം. പക്ഷേ എന്നോട് സ്നേഹം തോന്നുമെന്ന് ഒരിക്കലും ഞാൻ ഈ പെണ്ണിനെ സ്നേഹിക്കാതിരിക്കാൻ ആർക്കാ കഴിയാ?
കണ്ണ് നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. പിന്നെ തിരിഞ്ഞു നിന്ന് വീണ്ടും തേങ്ങ ചിരവാൻ തുടങ്ങി. അവൻ അവളുടെ ദേഹത്തു നിന്നും കൈ അഴിച്ചു. കിച്ചേട്ടന് ഇലയട ഇഷ്ടമല്ലേ? അതുണ്ടാക്കാന്ന് വെച്ചിട്ടാ ഞാൻ. കഴിക്കില്ലേ കിച്ചേട്ടാ? അവളെ തന്നെ നോക്കി നിന്നു അവൻ. പിന്നെ ഒരു പുഞ്ചിരിയോടെ മൂളി. ഞാൻ സഹായിക്കണോ നീലുമ്മ? വേണ്ട, ഇത് ഞാൻ ചെയ്തോളാം. കിച്ചേട്ടൻ പോയി ഇത്തിരി നേരം കിടന്നോ. പിണക്കൊക്കെ പോയോ? അതിന് എനിക്ക് പിണക്കൊന്നുമില്ലല്ലോ. ചിരിയോടെ അവൾ പറയെ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി അവൻ. കുറുമ്പി. പതിയെ വിളിച്ചുകൊണ്ട് അവളുടെ കുളിപ്പിന്നിലിട്ട മുടിയിഴകളിൽ ചെമ്പകപ്പൂ കുത്തിവെച്ചു. ചെമ്പകപ്പൂവിന്റെ വാസന കിട്ടിയവൾ കണ്ണു വിടർത്തി. ഇതെവിടുന്നാ കിച്ചേട്ടാ? ആദി തന്നതാ. പറഞ്ഞിട്ട് അവളുടെ മുടിയിലേക്ക് മുഖമടുപ്പിച്ചു ഒന്ന് വാസനിച്ചു. പിന്നെ അവളെ നോക്കി പുഞ്ചിരിച്ചിട്ട് അവൻ പുറത്തേക്ക് പോയി. അപ്പോഴും നീലു കണ്ണുകൾ വിടർത്തി നോക്കി നിൽക്കുകയായിരുന്നു അവനെ. അവളെ തഴുകി ഒരു ചെറു കാറ്റ് കടന്നുപോയി. അതിന് ചെമ്പകപ്പൂവിന്റെ ഗന്ധമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. തിരികെ നടന്ന കിച്ചുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് ആ ദിവസം മുഴുവൻ അങ്ങനെ തന്നെ തെളിഞ്ഞു നിന്നു. രാത്രിയിൽ മോളെ കിടത്തി ഉറക്കിയിട്ട് അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കുമ്പോൾ നീലുവിന്റെ നോട്ടം അവനിലെത്തിയിരുന്നു. തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന കിച്ചുവിനെ കണ്ട് അവളുടെ മുഖം ചുവന്നുപോയി. ചമ്മലോ നാണമോ? മുഖം താഴ്ത്തിയതും തന്റെ കൈകൾക്ക് മേലെ കിച്ചുവേട്ടൻ കൈവച്ചത് കണ്ട് അവനെ പിടഞ്ഞുകൊണ്ടൊന്ന് നോക്കി. ഉറങ്ങിക്കോ, കണ്ണുകൾ ചിമ്മി കാണിച്ച് അവൻ പറഞ്ഞതും പതിയെ കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് കിച്ചു എഴുന്നേൽക്കുമ്പോൾ നീലു അടുത്തില്ലായിരുന്നു. സമയം 6 മണിയായിട്ടുണ്ട്. ഇത്രയും നേരത്തെ എഴുന്നേറ്റ് പോയോ? സ്വയം പറഞ്ഞു. പിന്നെയാണ് ഓർത്തത് മോൾക്കിന്ന് ക്ലാസ്സിൽ ലഞ്ച് കൊണ്ടുപോകണം, 2:30 വരെ ക്ലാസ് ഉണ്ടെന്നും. മോളെ ഇത്തിരി നേരം കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നു. എന്തോ മുൻപെങ്ങും ഇല്ലാത്തൊരു സമാധാനമുണ്ട് ഇപ്പോ മോളുടെ കാര്യത്തിൽ. മുൻപ് മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ഒരു നോവുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് വേണ്ടി പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ പേടിയും. പറഞ്ഞു കേട്ടിട്ടുള്ള പല കഥകളും രണ്ടാനമ്മമാരുടെ ക്രൂരതകളായിരുന്നു. തന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കാണാൻ തനിക്ക് കഴിയില്ലായിരുന്നു. മറുവശത്ത് ആദിയോടുള്ള സ്നേഹം. പക്ഷേ നീലിമ തന്റെ കാഴ്ചപ്പാടുകൾ അപ്പാടെ തിരുത്തി കളഞ്ഞു. അവൾ ഇന്ന് പൊടിമോൾക്ക് നല്ലൊരമ്മയാണ്. തന്റെ മോളുടെ സന്തോഷം താൻ എന്നും കാണുന്നുണ്ട്, തന്റെ അമ്മയുടെ സന്തോഷവും. പക്ഷെ താനാണ് അവളോട് അടുക്കാത്തത്. ആദിയുടെ സ്ഥാനത്ത് അവളെ കാണാൻ വയ്യാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോ ആദിക്കൊപ്പം അവളെയും തനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. എന്തോ പറയാൻ പറ്റാത്തൊരടുപ്പമുണ്ട്. അമ്മയില്ലാതെ വളർന്ന അവൾക്ക് സ്നേഹം കൊടുക്കണമെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ട്. ചിലപ്പോ തന്റെ ആദി തന്നെയാവും.
കുറച്ചുനേരം അങ്ങനെ കിടന്ന് പിന്നെ പതിയെ എഴുന്നേറ്റ് പോയി കുളിയും കഴിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. അവിടെ ചെല്ലുമ്പോൾ ആള് ചപ്പാത്തിക്കോ മറ്റോ കുഴയ്ക്കുന്നുണ്ട്. അമ്മ എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു. ചോറ് അടുപ്പത്ത് കിടന്ന് വേവുന്നുണ്ട്. ഗ്യാസ് അടുപ്പിൽ ചീനച്ചട്ടിയിൽ എന്തോ മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. പതിയെ ചെന്ന് അവളുടെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചു നിന്നു. തോളിൽ താടി അമർത്തി. അങ്ങനെ ചെയ്യാനായിരുന്നു ആ നിമിഷം തോന്നിയത്. അവൾ ഒന്ന് ഞെട്ടിയതും വിറച്ചതും അറിഞ്ഞു. കുളിച്ചോ നീലുമ്മ? മുടിയിലെ സോപ്പിന്റെ വാസനയും നനവും പതിയെ ആസ്വദിച്ചുകൊണ്ട് മുടിയിലേക്ക് മുഖം ചേർത്തു. കിച്ചേട്ടാ, വിറയലോടെ പെണ്ണ് വിളിച്ചു. അവളിൽ നിന്നും പിടിവിടാതെ തന്നെ മൂളി. വിടുവോ? മോളെ ക്ലാസ്സിൽ വിടാറാവും ഇപ്പോ. അപ്പോഴും വിട്ടില്ല, അങ്ങനെ തന്നെ നിന്നു. കുസൃതി തോന്നി. കിച്ചേട്ടാ. ഞാൻ ചായ തരാം. ഇപ്പൊ വേണോന്നില്ല നീലുമ്മ, പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ മുഖം പൂഴ്ത്തി. നീലുവിന്റെ നെഞ്ച് വല്ലാതെ മിടിച്ചു. പിന്നെ പതിയെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. തന്റെ കിച്ചേട്ടൻ തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന സത്യം മനസ്സിലായതിന്റെ സന്തോഷം, ചെറിയ രീതിയിൽ അവൻ തന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന്റെ സന്തോഷം. കിച്ചേട്ടാ, ഞാൻ ദേ ഇതൊന്നും ഉണ്ടാക്കട്ടെ. കിച്ചേട്ടനും മോൾക്കുമൊക്കെ കഴിച്ചിട്ട് പോകേണ്ടതല്ലേ? ഞാനും സഹായിക്കാം, പറഞ്ഞുകൊണ്ട് അവളെ വിട്ടിട്ട് കറിക്കുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റുമെല്ലാം അരിഞ്ഞു കൊടുക്കാൻ തുടങ്ങിയവൻ. അതിനിടയിൽ പലതും സംസാരിച്ചു. പതിയെ പതിയെ തമ്മിലൊരു അടുപ്പം വളരുന്നത് അവൻ അറിഞ്ഞു. ഇടയ്ക്ക് അവനുള്ള ചായ ഉണ്ടാക്കി കൊടുത്തു അവൾ. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയും എഴുന്നേറ്റ് വന്നതോടെ നീലു അവനെ മോളെ വിളിക്കാൻ പറഞ്ഞയച്ചു. അവൻ തന്നെയായിരുന്നു മോളെ വിളിച്ചുണർത്തി പല്ല് തേപ്പിച്ച് കുളിപ്പിച്ചൊക്കെ കൊടുത്തത്. പിന്നെ ഭക്ഷണം കൊടുക്കാൻ നീലു വന്ന് എടുത്തുകൊണ്ടുപോയി കുഞ്ഞിനെ. ഒരുക്കി കൊടുത്തതും അവൾ തന്നെ. പൊടിമോളുടെ കരച്ചിലൊക്കെ ഇതിന്റെ ഇടയിൽ അരങ്ങേറുന്നുണ്ട്. മോളെ ഒരുക്കി ബാഗും ഇട്ടുകൊടുത്ത് അവളെയും കൊണ്ട് കിച്ചുവിന്റെ കാറിലേക്ക് കയറി നീലു. അമ്മയോട് ഒന്നുകൂടെ യാത്ര പറഞ്ഞിറങ്ങി. പൊടിമോളുടെ മുഖം കരഞ്ഞു വല്ലാതെയായി. നിച്ച് പോണ്ടമ്മേ. അച്ചോടാ, അമ്മയുടെ കുട്ടിക്ക് പഠിച്ച് വലിയ ആളാവണ്ടേ? നീലു പറയുന്നത് കേൾക്കാം. വേണ്ട. അപ്പോ അമ്മേനെയൊക്കെ നോക്കണ്ടേ മോൾക്ക്? പഠിച്ച് വലിയ ആളായാലല്ലേ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വയസ്സാകുമ്പോ മോക്ക് നോക്കാൻ പറ്റൂ. ആനോ? പൊടിമോൾക്ക് സംശയം. ആന്നേ. എന്നാ മോള് പോവാം സ്കൂളില്.
മോള് സമ്മതിച്ചെങ്കിലും അവളുടെ മുഖത്ത് സങ്കടമുണ്ട്. സ്കൂൾ അടുക്കുംതോറും നീലുവിനും ആകെ ഒരു വിമ്മിഷ്ടം. സ്കൂളിന്റെ ഗേറ്റ് കടന്നതും മോള് കരച്ചിൽ തുടങ്ങി. നീലു മോളെ എടുത്തിറങ്ങിയപ്പോൾ കൂടെ കിച്ചുവും ഇറങ്ങി. ഇന്ന് മോളെ അവിടെ വിട്ടു വരുമ്പോൾ നീലു തളർന്നു പോകുമെന്ന് അവന് തോന്നിയിരുന്നു. ക്ലാസ്സിലിരുത്തി കൊടുത്തതും പൊടിമോളുടെ സങ്കടം കൂടി. അത് കണ്ട് നീലു കരയാനും. അതോടെ മോള് കരച്ചിൽ നിർത്തി നീലുവിന്റെ കണ്ണു തുടച്ചു കൊടുത്തു. ഉമ്മ കയ്യണ്ട. പാവം തോന്നിപ്പോയി നീലുവിനും കിച്ചുവിനും. കുറച്ചു സമയം കൂടെ മോളുടെ കൂടെ ഇരുന്നു. പിന്നെ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റു. ടീച്ചറും ധൈര്യമായിട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞതും ഇരുവരും മോൾക്കൊരു ഉമ്മ കൊടുത്തിട്ടിറങ്ങി. അപ്പോഴൊക്കെ മോളുടെ കരച്ചിൽ പുറകിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നീലുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കിച്ചു അവളെ ഒന്ന് നോക്കിയിട്ട് അവളുടെ വിരലിലേക്ക് വിരൽ കോർത്തു പിടിച്ചു. നീലു ഒന്നും പറഞ്ഞില്ല. കാറിൽ കയറി ഇരുന്നിട്ടും കണ്ണും മൂക്കുമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് നീലു. കുഞ്ഞിനെ അവിടെ നിർത്തിപ്പോന്നതിന്റെ വിഷമം, കിച്ചുവിന്റെ ഒപ്പം ഒറ്റയ്ക്ക് കാറിലിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് വല്ലാതെ ആയിപ്പോയി അവൾക്ക്. കാർ മുന്നോട്ട് നീങ്ങിയിട്ടും നീലു തലയും താഴ്ത്തി തന്നെ ഇരുന്നു. ഇടയ്ക്കിടെ ശ്വാസം വലിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആള് കരയുന്നുണ്ടെന്ന്. റോഡിന്റെ ഓരത്തേക്കായി അവൻ കാർ നിർത്തി. അപ്പോഴാണ് അവൾ തല ഉയർത്തിയത്. വീട്ടിലെത്തിയിട്ടില്ല എന്ന് മനസ്സിലായതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്തിനാ കിച്ചേട്ടാ ഇവിടെ നിർത്തിയേ? പിന്നെ എപ്പ തുടങ്ങിയതാ ഈ കരച്ചില്? ഇതിപ്പോ മോളെക്കാളും നീയാണല്ലോ കരയണേ. അത് ഞാൻ മോളെ കാണാതെ എനിക്ക് ഒട്ടും പറ്റണില്ല. അപ്പൊ ഞാൻ ജോലിക്കൊക്കെ പോണതോ? എനിക്ക് മോളെ കാണാതിരിക്കാൻ ബുദ്ധിമുട്ടാ. പക്ഷെ അത് പറഞ്ഞ് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മോൾക്കും പഠിക്കണ്ടേ നീലുമ്മ? അപ്പൊ പിന്നെ നീ ഇങ്ങനെ തുടങ്ങിയാലോ? നീ കരയുന്നത് കാണുമ്പോ മോൾക്ക് വിഷമം കൂടുക. ഞാനിനി കരയില്ല കിച്ചേട്ടാ. പക്ഷെ എനിക്ക് പറ്റണില്ല. നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നുക. ആ പെണ്ണിനെ വാത്സല്യത്തോടെ അവൻ നോക്കി. ഒരുപാട് ഇഷ്ടം തോന്നി അവൻ അവളോട്. തന്റെ മോൾക്ക് വേണ്ടി വേദനിക്കുന്ന ഒരുവൾ, അതും സ്വന്തം ചോരയല്ലാഞ്ഞിട്ടും കൂടെ. അവളോട് ബഹുമാനം തോന്നി അവന്, ഒപ്പം പ്രണയവും. അവൾ ഇപ്പോഴും കരയുന്നുണ്ട്. കണ്ണും മൂക്കുമെല്ലാം ചുവന്നിരിക്കുന്നു. സ്നേഹത്തോടെ അവളുടെ ചുമലിലൂടെ കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട, കുറച്ചു ദിവസം കഴിഞ്ഞാൽ ശരിയാവും നമ്മുടെ മോക്ക്. അവളുടെ കണ്ണുകൾ വിടർന്നു. നമ്മുടെ മോളാണോ കിച്ചേട്ടാ? ഒരു നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവന്റെ വേദന അവൾക്ക് മനസ്സിലായി. അവളുടെ മുഖം വാടി. എങ്കിലും ആ സത്യം അതൊരിക്കലും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. തുടരും.
അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?